ക്യാമ്പസുകളിലെ ജാതി വിവേചനം തടയുന്നതിനായി യു ജി സി മുന്നോട്ട് വച്ച പുതിയ ചട്ടങ്ങൾക്കെതിരെ ഡൽഹിയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾ ഇന്ത്യൻ വിദ്യാഭ്യാസ സംവിധാനത്തിൽ ഇന്നും ഉറച്ചു നിൽക്കുന്ന ജാതി വൈരുദ്ധ്യത്തെ നഗ്നമായി പുറത്തുകൊണ്ടുവരുന്നു. സവർണ സംഘടനകളെ അണിനിർത്തിയാണ് ഈ എതിർപ്പ് ഉയരുന്നത് എന്ന് തന്നെ സമത്വം എന്ന ആശയം ചിലർക്ക് എത്രമാത്രം അസ്വസ്ഥത സൃഷ്ടിക്കുന്നുവെന്നതിന്റെ തെളിവാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അറിവിന്റെ കേന്ദ്രങ്ങളാകേണ്ടിടത്ത് ജാതിയുടെ അദൃശ്യ കൈകൾ വിദ്യാർത്ഥികളുടെ ആത്മാഭിമാനം തകർക്കുകയും മാനസിക പീഡനങ്ങളിലൂടെ അവരെ ആത്മഹത്യയുടെ വക്കിലെത്തിക്കുകയും ചെയ്യുന്ന യാഥാർത്ഥ്യം നിഷേധിക്കാൻ കഴിയില്ല. ഈ പശ്ചാത്തലത്തിലാണ് വിവേചനം തടയാനുള്ള നിയമപരമായ ഇടപെടലുകൾ അനിവാര്യമാകുന്നത്. എന്നാൽ അത്തരം ഇടപെടലുകൾക്ക് തന്നെ രാഷ്ട്രീയ എതിർപ്പുകൾ ഉയരുന്നത് ജാതി വ്യവസ്ഥയെ സംരക്ഷിക്കാനുള്ള സംഘടിത ശ്രമങ്ങളുടെ തുടർച്ചയെന്ന നിലയിലാണ് വായിക്കപ്പെടേണ്ടത്. ദളിത് ആദിവാസി സംഘടനകളും വിദ്യാർത്ഥി കൂട്ടായ്മകളും ഈ പ്രതിഷേധത്തെ ശക്തമായി വിമർശിക്കുന്നത് അതിനാലാണ്. സമത്വവും സാമൂഹ്യനീതിയും ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളെ അട്ടിമറിക്കുന്ന നിലപാടാണ് ഇതിലൂടെ വെളിവാകുന്നതെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ക്യാമ്പസുകളിലെ നീതിക്കായുള്ള പോരാട്ടം വീണ്ടും രാഷ്ട്രീയ തർക്കങ്ങളിലേക്ക് വഴുതി വീഴുന്ന കാഴ്ചയാണ് ഡൽഹിയിൽ ഇന്ന് കാണുന്നത്. ജാതി വിവേചനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഓർമ്മ ചെന്ന് നിൽക്കുന്നത് രോഹിത് വെമുലയിലാണ്. ഹൈദരാബാദ് സർവകലാശാലയിലെ പി എച്ച് ഡി വിദ്യാർത്ഥിയും അംബേദ്കർ സ്റ്റുഡൻസ് അസോസിയേഷന്റെ സജീവ അംഗവുമായിരുന്ന രോഹിത് ജാതിപരമായ പീഡനങ്ങളുടെ തുടർച്ചയായി രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിനേഴിന് ആത്മഹത്യ ചെയ്തു. രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഫലമായി രണ്ടായിരത്തി പതിനഞ്ചിൽ രോഹിത്തിനെയും മറ്റ് നാല് ദളിത് ഗവേഷകരെയും സർവകലാശാല സസ്പെൻഡും ചെയ്തു. ഹോസ്റ്റലുകളും ലൈബ്രറികളും ഫെലോഷിപ്പുകളും അടക്കം അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ടു. അത് വെറും ഭരണപരമായ നടപടിയായിരുന്നില്ല, ഒരു സംഘടിത സാമൂഹിക ബഹിഷ്കരണമായിരുന്നു. ഫെലോഷിപ്പ് നിഷേധിക്കപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ അതിജീവനത്തിനുള്ള അവസാന ആശ്രയവും നഷ്ടപ്പെട്ടു. നിരവധി അപ്പീലുകൾ നൽകിയിട്ടും സർവകലാശാലയും ഭരണകൂടവും കണ്ണടച്ചു. ഒടുവിൽ ഒരു ഹോസ്റ്റൽ മുറിയിൽ RohithVemula ജീവനൊടുക്കി. അത് ഒരാളുടെ മരണം മാത്രമായിരുന്നില്ല, ക്യാമ്പസുകളിൽ ജാതി എങ്ങനെ നിശബ്ദമായി എന്നാൽ ക്രൂരമായി പ്രവർത്തിക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നു. രാജ്യമാകെ ഉയർന്ന പ്രതിഷേധങ്ങൾ ഇന്ത്യൻ വിദ്യാഭ്യാസ ചരിത്രത്തിലെ ഒരു വേദനാജനക അധ്യായമായി അത് മാറിയതിന്റെ സൂചനയായിരുന്നു. രോഹിത് വെമുലയുടെ അമ്മ നൽകിയ പരാതിയിൽ സുപ്രീം കോടതി നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് യു ജി സി ജാതി വിവേചനം തടയുന്ന പുതിയ ചട്ടങ്ങൾ പുറത്തിറക്കിയത്. എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും തുല്യ അവസര കേന്ദ്രങ്ങൾ, തുല്യതാ സമിതികൾ, തുല്യതാ സ്ക്വാഡുകൾ എന്നിവ രൂപീകരിക്കണമെന്നതാണ് അതിന്റെ സാരം. വിവേചനം തടയുക എന്ന ഭരണഘടനാപരമായ ബാധ്യത നടപ്പാക്കാനുള്ള ഈ ശ്രമത്തെയാണ് ഇന്ന് രാഷ്ട്രീയ പ്രതിഷേധങ്ങളിലൂടെ ചോദ്യം ചെയ്യുന്നത്. സമത്വം ആവശ്യപ്പെടുമ്പോഴാണ് ഏറ്റവും കടുത്ത എതിർപ്പുകൾ ഉയർന്നത് എന്നത് ഇന്ത്യയിലെ ജാതി രാഷ്ട്രീയത്തിന്റെ വിരുദ്ധാഭാസമാണ്. ക്യാമ്പസുകളിൽ നീതിയും മാനവികതയും ഉറപ്പാക്കാനുള്ള ഏതൊരു ശ്രമത്തെയും തടയുന്ന രാഷ്ട്രീയ നിലപാട് ഭരണഘടനാ മൂല്യങ്ങളോടുള്ള തുറന്ന വെല്ലുവിളിയാണെന്ന് തിരിച്ചറിയണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ജാതിയുടെ കോട്ടകളായി തുടരണമെന്ന ആഗ്രഹമാണ് ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ പ്രേരണ. ഈ പ്രതിഷേധം അതിനാലാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. സമത്വം ഒരു ആനുകൂല്യമല്ല, അതൊരു അവകാശമാണ്. അതിനെ ഭയക്കുന്നവർ ഇന്നും ഇന്ത്യയിൽ ഏറെയുണ്ടെന്ന സത്യം ഈ പ്രതിഷേധങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. News desk, Zco News.